ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ, നമ്മളെ സഹോദരൻ, പാലക്കാട്ടുകാരനായ മുരളീധരൻ എന്ന് പറഞ്ഞ സഹോദരൻ വളരെ ക്ഷീണം പിടിച്ച് പ്രയാസത്തിലുള്ള ഒരു അസുഖം കൊണ്ട് തടി കൂടിയിട്ട് ഇറങ്ങാൻ വയ്യാത്ത ഒരു വീഡിയോ ഒരു കൂട്ടുകാരൻ വിട്ടു തന്നു. അപ്പോൾ നമ്മൾ വലിയ യൂട്യൂബറൊന്നുമല്ല, എന്നാലും നമ്മുടെ ചാനൽ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതുപോലത്തെ പാവങ്ങളെയും മിസ്കീന്മാരെ, രോഗികളായ ആളുകളെ സഹായിക്കുക എന്ന ഉദ്ദേശത്തിൽ മാത്രം തുടങ്ങിയ ചാനലാണ്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു പാവങ്ങളും മിസ്കീന്മാരെയും സഹായിക്കാനൊരാഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പരമാവധി അതിനെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സഹായിച്ചാൽ ഇതുപോലുള്ളവർക്ക് നമുക്കും വലിയൊരു ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷയോടെ നിങ്ങളെല്ലാവരും ഈ ഒരു വിഷയത്തിൽ സപ്പോർട്ട് ചെയ്യും, സഹായിക്കും എന്ന് പ്രതീക്ഷയോടെ നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോ സമർപ്പിക്കുന്നു. നമ്മുടെ ജാതിയും മതവും ഒന്നും നോക്കേണ്ടതില്ല. നമ്മുടെ മനുഷ്യന്മാരെ മനുഷ്യനായി കാണുക എന്നാണല്ലോ നബി വചനം. ഭൂമിയിലുള്ളവരെ നിങ്ങൾ സഹായിച്ചാൽ ആകാശത്തുള്ളവർ നിങ്ങളെ സഹായിക്കുമെന്നാണ് നബി വചനമുള്ളത്. അപ്പോൾ ഭൂമിയിലുള്ളവർ അതാരാണെങ്കിലും എല്ലാ ജീവിയോടും കാരുണ്യം കാണിക്കുക എന്ന നബി വചനത്തിൻ്റെ അർത്ഥത്തിൽ നമ്മളെല്ലാവരും ഈ സഹോദരനെ വേണ്ട രീതിയിൽ സഹായിക്കണം. നമ്മളൊക്കെ എത്ര സന്തോഷത്തോടെ ആരോഗ്യത്തോടെ റാഹത്തായിട്ട് ജീവിക്കുമ്പോൾ അതിന് ശുക്രായിട്ട് നിങ്ങളെ കഴിയുന്ന ഒരു സഹായം പരമാവധി നിങ്ങൾ അതിലേക്ക് അയച്ചു കൊടുക്കണം. അതിലുപരി നിങ്ങളെല്ലാ ഗ്രൂപ്പിലേക്കും ഈ വീഡിയോ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ഷെയർ ചെയ്യണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു.
വളരെ വിഷമത്തോടെയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ ചേട്ടന്റെ ശരീരം കണ്ടോ? 40 വർഷം കൊണ്ട് ഈ ഒരു അവസ്ഥയിലാണ്. പെടലി അനക്കാൻ പറ്റത്തില്ല. 40 വർഷം കൊണ്ട് ഇങ്ങനെയാണ്. ശരീരം വീർത്ത് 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 വരുവാണ്. ഈ കാലിനിപ്പൊ നീര് വന്നു. ഈ ചേട്ടന് ആരുമില്ല, അമ്മ മാത്രം ഉണ്ടായിരുന്നു. 10-12 വർഷം മുമ്പ് അമ്മ മരിച്ചുപോയി. ഈ ചേട്ടന് ഇവിടുന്ന് ഈ ചേട്ടൻ അനങ്ങണമെങ്കിൽ ഒരാളുടെ സഹായം വേണം. ഇവിടെ സഹായത്തിന് ആരുമില്ല. ഒരു നേരത്തെ ആഹാരം കഴിക്കണമെങ്കിൽ പോലും 25 ദിവസമായി ചേട്ടൻ ബാത്റൂമിൽ പോയിട്ട്. ഈ ഒരു അവസ്ഥ ഒരു മനുഷ്യനും ഉണ്ടാവരുത്. നമ്മളെ കൊണ്ട് പറ്റുന്നത് നിങ്ങൾ ദയവ് ചെയ്ത് ഇത് തട്ടി മാറ്റി നിങ്ങൾ കളയരുത്. നിങ്ങളൊന്ന് സഹായിക്കണം. ഒന്ന് നടക്കാനെങ്കിലും പറ്റിയാൽ അത് ഏറ്റവും വലിയൊരു ആശ്വാസമാണ്. 40 വർഷം കൊണ്ട് ഈ ഒരു ലെവലിലാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു തുക, അത് ചെറുതെന്നോ വലുതെന്നോ ഇല്ലാതെ നിങ്ങൾ സഹായിക്കണം. നിങ്ങൾ ദയവ് ചെയ്ത് ഇത് തട്ടി മാറ്റി നിങ്ങൾ കളയരുത്. ആ ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോകുന്ന അവസ്ഥയാണ്. ചേട്ടാ, എന്താ പേരെന്ത് വരുന്നു?
എൻ്റെ പേര് മുരളീധരനാണ്.
മുരളീധരൻ. ഒന്നും വിചാരിക്കല്, പെടലി ഒന്നും നോക്കാൻ പറ്റത്തില്ല.
അതെ,
ആ മുരളീധരൻ, എവിടെ സ്ഥലം?
ആ അതെ അതെ.
എവിടെ?
ഇവിടെ നെന്മാറയ്ക്കടുത്ത് ചേരാമംഗലം, പാലക്കാട്.
ആ പാലക്കാട്. ആ ഇതെന്ത് ഈ പെടലി അനക്കാൻ പറ്റാത്ത ഈ ശരീരം ഇങ്ങനെ വീർത്തു വരുന്നതിന് എന്താണ്?
ഇത് സെല്ലുലൈറ്റീസ് പറഞ്ഞ ഒരു അസുഖമാണ്.
ആ എന്ന് വെച്ചാൽ പാറക്കല്ല് കണക്ക് ശരീരം.
അത് ആ അതെ ആ അതെ.
ആ ആ
ഇപ്പൊ കാലിൽ ഇൻഫെക്ഷൻ ആണവേ, ഇൻഫെക്ഷൻ മുകളിലോട്ട് കയറും, അത് ഹൃദയത്തെ ബാധിക്കുവേ.
ആ ആ ആ
ഇവിടെ ആലത്തൂര് ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചു.
ഉം ഉം.
4-5 പ്രാവശ്യം എന്നെ എടുത്തിട്ടാ കൊണ്ടുപോവുക.
ആ ആ
എടുത്തു കൊണ്ടുപോയി അവിടെ ഡോക്ടറെ 5 ഡോക്ടറെ കണ്ടു. അവർ പറഞ്ഞു, ഞങ്ങൾ പഠിച്ച ഇതിൽ ഇങ്ങനത്തെ ഒരു അസുഖക്കാരെ ഞാൻ കണ്ടിട്ടേ ഇല്ല, നിങ്ങൾ വേറെ എവിടെയാണെന്ന് വെച്ചാൽ അവിടേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞു.
ആ ഉം ഉം. ഉം
ഞാനപ്പോ തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൽ പോയിരുന്നു.
ഉം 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 ഉം
2 ആഴ്ച പോയി അവിടെ. അവിടുത്തെ മരുന്ന് കഴിച്ചു. അതും യാതൊരു ഭേദവും ഇല്ല പറഞ്ഞപ്പോ അവർ ഡോക്ടർ പറഞ്ഞത് അവിടെ അഡ്മിറ്റ് ആവണം, 3-4 ഡോക്ടർമാർ കൂടെ നോക്കണം എന്താ പ്രോബ്ലം എന്നുള്ളത്.
ഉം ഉം.
എനിക്ക് അവിടെ അഡ്മിറ്റ് ആയാൽ ബൈസ്റ്റാൻഡർ വേണം, പിന്നെ സാമ്പത്തികം വേണം, കൂടെ പോകാനും ഒരാളില്ല, എനിക്ക് തൊടാൻ പറ്റില്ല എന്ന്.
എത്ര ദിവസമായി ചേട്ടൻ ബാത്റൂമിൽ പോയിട്ട്?
ഏയ് 28 ദിവസമായി ഞാൻ ബാത്റൂമിൽ പോയിട്ട്.
നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. എത്ര മാത്രം നിങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുന്നോ അത്ര മാത്രം ചെയ്യുക. പരിചയമുള്ളവർക്കും പരിചയമില്ലാത്തവർക്കും ദയവ് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങൾ ഷെയർ ചെയ്ത് ഈ ചേട്ടനെ ഒന്ന് രക്ഷിക്കണം. ചേട്ടൻ എല്ലാവരോടും എന്തോ പറയാനുള്ളത്?
അത് ഇനി എനിക്കിപ്പോ ഈ ഹോസ്പിറ്റലിൽ പോയിട്ട് എനിക്ക് നിവർന്ന് നടക്കണമെന്ന് ആഗ്രഹമില്ല. ഇതൊന്ന് മാറ്റി തന്നാ മതിയായിരുന്നു.
കാലിലെ നീരൊന്ന് മാറ്റി തന്നാൽ മതി.
അതെ, തൊടാൻ പറ്റില്ല.
നിങ്ങളെ പറ്റുന്ന പൈസ മതി, പറ്റുന്ന പൈസ 1 രൂപയായാലും 2 രൂപയായാലും എത്ര ആയാലും കുഴപ്പമില്ല. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങൾ ദയവ് ചെയ്ത് ഈ ചേട്ടനെ ഒന്ന് സഹായിക്കണം. അത്ര ഒരവസ്ഥയിലാണ്,
അവിടെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞതാണ്. കയ്യിൽ പൈസ ഇല്ലാത്ത കാരണം അഡ്മിറ്റ് ആവാൻ പറ്റിയില്ല.
വേറെ ആരുമില്ല സുഹൃത്തുക്കളെ, വേറെ ആരുമില്ല. നമുക്ക് ഈ അവസ്ഥ വരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക.